അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊരു ചാറ്റൽ മഴ ഉണ്ട്. അപ്പോൾ ഒന്നിവിടെ ഇരുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മഴ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു അടയാളമാണ്, അത് കൃഷിക്കാർക്ക് പ്രത്യേകിച്ച്. കാരണം നമ്മൾ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. കൃഷി ചെയ്തെങ്കിലേ നമുക്ക് നമ്മളെ പാകം ചെയ്യാൻ കഴിയൂ. പാകം ചെയ്തെങ്കിലേ നമുക്ക് കഴിക്കാൻ കഴിയൂ. കഴിച്ചെങ്കിലേ നമ്മളെ ജീവനൊക്കെ നിലനിർത്താൻ കഴിയൂ. അപ്പോൾ എന്തും ഏതും ആരെങ്കിലുമൊക്കെ കൃഷി ചെയ്തെങ്കിലേ നമുക്ക് കാലാകാലം നല്ല രീതിയിലൊക്കെ ജീവിച്ചു പോകാൻ കഴിയും. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഇഞ്ചിയാണ് നടാൻ പോകുന്നത്. അപ്പോൾ ഇഞ്ചിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി, മഞ്ഞൾ, കുരുമുളകൊക്കെ സുഗന്ധവിളയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിലൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ വേണം, പിന്നെ അതിനുള്ള ജോലിക്കാർ വേണം, അങ്ങനെയൊക്കെ വേണം. അപ്പോൾ ഇത് നമ്മളെ വീട്ടാവശ്യത്തിന് ഇഞ്ചി മഞ്ഞളൊക്കെ നമുക്ക് ഉണ്ടാക്കാം. എന്നാൽ കുരുമുളക് അങ്ങനെയല്ല. കുരുമുളക് നമുക്ക് നട്ടു കൊടുത്താൽ മതി. ഏതെങ്കിലും ഒരു കാലത്ത് നട്ടു കൊടുത്താൽ അത് കുറേ വർഷങ്ങൾ നമുക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ ഇഞ്ചി മഞ്ഞൾ എന്നുള്ളത് വർഷാവർഷം ഉള്ള വിളയാണ്. പറിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് ഇതേപോലെ പൊട്ടിച്ച് വീണ്ടും ആവർത്തിക്കണം. അപ്പോൾ ഈ ആവർത്തനമാണ് നമുക്കിപ്പോൾ പിന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞത്. കാരണം അതിപ്പോൾ ഒന്നോ രണ്ടോ മുരട് നട്ടാൽ നമുക്ക് അത് കാലാകാലം ഇങ്ങനെ നിൽക്കില്ല. വർഷത്തിൽ നമ്മളത് ഇതിനെ ആവർത്തിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ കുരുമുളക് എന്ന് പറഞ്ഞാൽ ആവർത്തനമില്ല. കുരുമുളക്, ഏലം, പിന്നെ ഗ്രാമ്പു അങ്ങനെയുള്ളതൊന്നും ആവർത്തനമില്ലാത്തതാണ്. അത് നമ്മളൊരു പ്രാവശ്യം ചെയ്തു കൊടുത്താൽ മതി, അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളതിനെ സംരക്ഷിക്കുക എന്ന് മാത്രം. അപ്പോൾ ഇഞ്ചിയുടെ കാര്യം അങ്ങനെയല്ല. ഇഞ്ചി വർഷാവർഷം നമ്മൾ ഇങ്ങനെ വർഷത്തിൽ 2 തവണയാന്ന് തോന്നണം അങ്ങനെ നട്ടു കൊടുക്കണം. നട്ടു കൊടുത്ത് പറിച്ച് വീണ്ടും നമ്മൾ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു ആവർത്തനമാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇഞ്ചി ഒരു ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. പുറത്തുനിന്ന് വാങ്ങിയത് ഭയങ്കര വലിയ നീർക്കെട്ടുള്ള സൈസിലുള്ള സൈസാണ്. അപ്പോൾ അതിനൊരു 5-6 ഗ്രോ ബാഗിൽ നടാ എന്നുള്ള രീതിയിലാണ് നമ്മളിന്ന് വീഡിയോ നടത്തുന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളെയൊക്കെ ഒന്ന് പങ്കുവെക്കാൻ തരും. അപ്പോൾ ഏതായാലും നമ്മളിന്ന് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഇഞ്ചി നട്ടുപിടിപ്പിക്കുകയാണ്. ഇതിപ്പോൾ കഴിഞ്ഞൊരു 8 മാസം മുന്നേ നമ്മൾ 2 ഇതൾ വെച്ച് നട്ടുപിടിപ്പിച്ചാണ്. നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല, കുറച്ച് ചാണകപ്പൊടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല നാടൻ ഇഞ്ചിയായിട്ട് കിട്ടും നമുക്ക്. നമ്മൾ വാങ്ങുന്ന ഇഞ്ചിയൊക്കെ തടിച്ച് കൊഴുത്ത് നീര് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഇഞ്ചി അങ്ങനെയല്ല. ഒരു ചെറിയ കഷ്ണം ഇട്ടാൽ തന്നെ ഇഞ്ചിൻ്റെ പവർ കിട്ടും. അപ്പോൾ അതിനുവേണ്ടി ഒരു കുറച്ച് ഗ്രോ ബാഗൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ എങ്ങനെയൊക്കെയാണ് ഇഞ്ചി നടുക എന്നുള്ളതൊക്കെയാണ് നമ്മളവിടെ കാണിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന രീതിയാണ് നമ്മളവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ വാങ്ങിയ ഇഞ്ചി ഉള്ളത്. വളട്ട് പെരുപ്പിച്ച് വന്ന ഇഞ്ചികളാണ്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ ഒരു 4-5 ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിക്കുന്നത്.
അപ്പോൾ അതിപ്പോൾ മുളയുള്ള ഭാഗം നോക്കിയിട്ട് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ഒന്നും രണ്ടുമായിട്ട് നമ്മൾ ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കും. അപ്പോൾ നമ്മളെ രീതിയാണ് നമ്മളവിടെ പറയുന്നത്. അപ്പോൾ ഈ ഗ്രോ ബാഗിലൊക്കെയാണ് ഇപ്പോൾ നമ്മൾ നടുന്നത്. അപ്പോൾ എങ്ങനെയാണ് നടുകയെന്ന് ചോദിച്ചാൽ ഇതിലിപ്പോൾ മണ്ണൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ നമ്മൾ പകുതിയാക്കി എടുക്കണം. ഇത്രയും മണ്ണ് പാടില്ല. മണ്ണൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് വളരെ കുറച്ച് മണ്ണെടുക്കണം. അതിൻ്റെ ശേഷം നമ്മൾ കരിയിലിട്ട് കൊടുക്കണം. കരിയിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വേണം നമ്മൾ ഇഞ്ചി വെക്കാൻ. അതിൻ്റെ മേലെ ഇഞ്ചി ഇട്ടിട്ട് വീണ്ടും കരിയിലിട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണ് നമ്മൾ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. പിന്നെ അത് മുളച്ച് വന്നതിൻ്റെ ശേഷം വേണം നമ്മൾ വളപ്രയോഗം ചെയ്യാൻ. ഇപ്പം നമ്മളൊരു വളം ഇട്ട് കൊടുക്കണ്ട, നമ്മൾ കരിയില മണ്ണ് മാത്രം ചെയ്താൽ മതി. നമ്മളങ്ങനെ ചെയ്യുന്ന രീതിയാണ്, ആ ചെയ്യുന്ന രീതിയിൽ വരുന്നതാണിത്. അപ്പോൾ നല്ല നാടൻ ഇഞ്ചിയായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഈ വെള്ളം കുടിച്ച് ചീർത്ത രീതിയിലുള്ള ഇഞ്ചി നമുക്ക് കിട്ടില്ല, നല്ല നാടൻ ഇഞ്ചിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒഴിച്ച് കിടക്കുന്ന മണ്ണൊക്കെ നമുക്ക് വീണ്ടും ആവശ്യം വരും. മണ്ണ് കയറ്റി കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മണ്ണൊന്നും തികയില്ല, ആവശ്യം വരും. അപ്പോൾ ഇത്ര മണ്ണ് മതി. ഇനി നമ്മൾ കരിയില നിറച്ചിട്ട് അതിൻ്റെ ഇടയിലേക്കാണ് ഇഞ്ചി നട്ടു കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ കരിയില നിറച്ച് കൊടുക്കുക. ഇതിൻ്റെ ഇടയിലേക്ക് വേണം നമ്മൾ ഇഞ്ചി നട്ടു കൊടുക്കാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇഞ്ചി ഇരുന്നിട്ട് അതിന് മുളക്കാനുള്ളൊരു ടെൻഡൻസിയൊക്കെ വരും. അപ്പോഴാണ് അത് മുളച്ച് വരിക. അതല്ലാതെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ചീഞ്ഞു പോകും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പച്ച ഇഞ്ചി ആയതുകൊണ്ട് കുറച്ച് സമയമെടുക്കും മുളക്കണമെങ്കിൽ. ഇങ്ങനെ ഓരോ പീസായിട്ട് കരിയിലിൻ്റെ ഇടയിലേക്ക് വെച്ച് കൊടുക്കും.
അങ്ങനെ അവിടെ ഇരുന്നിട്ട് അതിൻ്റെ മുളക്കാനുള്ളൊരു തയ്യാറെടുപ്പൊക്കെ ഉണ്ട്. അത് കുറച്ച് സമയം പിടിക്കും. ഇനി ഇതിലേക്ക് കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുക. വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇഞ്ചി നടുമ്പോൾ ഈ ചമ്മലിൻ്റെ വളരെ അടിയിലേക്ക് പോകാൻ പാടില്ല. ചെറിയൊരു വായു സഞ്ചാരം കിട്ടുന്ന രീതിയിൽ കുറച്ച് മേലായിട്ട് വെച്ച് കൊടുത്താൽ മതി. പിന്നെ വളപ്രയോഗം മണ്ണിടലൊക്കെ ഇത് മുളച്ച് കഴിഞ്ഞതിന് ശേഷം. അപ്പം ഇത് ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ടൊന്നും മുളച്ച് വരില്ല. എങ്ങനെയായാലും 2-3 ആഴ്ച പിടിക്കും ഇതൊന്ന് മുള വെട്ടണമെങ്കിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഇഞ്ചിയൊക്കെ നമ്മൾ നടൽ. ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗം മൂന്നാം ഭാഗമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നാലാം ഭാഗം മാത്രമേ ഇത് പറിക്കണ സമയമാവുള്ളൂ. 2 പ്രാവശ്യമൊക്കെ നല്ല രീതിയിൽ മണ്ണ് കയറ്റി വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം മുളച്ച് വന്നതിൻ്റെ ശേഷം. അപ്പോൾ അതാണ് ഇഞ്ചി കൃഷി. അപ്പോൾ ഇങ്ങനെയാണ് ഇഞ്ചി കൃഷി, മഞ്ഞൾ കൃഷിയൊക്കെ. അതൊക്കെ ഇങ്ങനെ നമ്മൾ വർഷാവർഷം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മറ്റുള്ളത് കുരുമുളക്, ഏലം, ജാതി, ഗ്രാമ്പു ഇങ്ങനെയുള്ള ഇതൊന്നും നമ്മൾ വർഷാവർഷം ആവർത്തനം വേണ്ട. അത് നമ്മളൊരു പ്രാവശ്യം തന്നെ നട്ടു കൊടുത്താൽ പിന്നെ അതിനെ പരിചരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടും കൂടിയുള്ള വ്യത്യാസം, സുഗന്ധവിളയിലുള്ള വ്യത്യാസമാണ് ഇപ്പോൾ നമ്മളവിടെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.